പ്രിയപ്പെട്ട സഹോദരന്മാരുടെ ആത്മാവിനെ നിത്യശാന്തി അർപ്പിക്കുന്നതിലേക്ക് വേദിയുടെ പ്രിയങ്കരനായ ജനറൽ സെക്രട്ടറി ശ്രീ നൂർ ഹസനെ ആദരവ്.
അവിടെ അവിടെ
പ്രിയമുള്ളവരെ, നാളെ വായനാ ദിനമാണ്. ആ വായനാ ദിനത്തോടനുബന്ധിച്ച് ദേശീയ മലയാള വേദി സംഘടിപ്പിക്കുന്ന, ദേശീയ വായനാവേദി സംഘടിപ്പിക്കുന്ന പരിപാടിയാണ് ഇന്ന് അരങ്ങേറുന്നത്. ഇന്ന് പ്രത്യേകിച്ച് രണ്ടുപേരെയാണ് ആദരിക്കുന്നത്. അതിൽ ഒരാൾ തൊട്ടടുത്ത് പത്രവിൽപ്പന നടത്തുന്ന 70 വർഷ പാരമ്പര്യമുള്ള, ആര് വന്നാലും വായിക്കാൻ മറ്റുള്ള പത്രക്കാരെ പോലെയല്ല, ഒരാൾ കാശില്ല ന്യൂസ് കാണണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സമ്മതിക്കുന്ന വളരെ സ്നേഹസമ്പന്നനായ സേവന മനോഭാവമുള്ള രമേശിനാണ് ഇവിടെ ആദരിക്കുന്നത്. 70 വർഷ പാരമ്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ കാലത്ത് തുടങ്ങിയതാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലം മുഴുവൻ ഇതിന് ഒഴിഞ്ഞു വെച്ചവരാണ്. കാരണം ഈ പത്രവിൽപ്പന രംഗമെന്ന് പറഞ്ഞാൽ വെറുതെ ഒരു ത്യാഗമാണ്. തൊട്ടാങ്കരച്ച് എണീച്ച് ആ പത്രക്കെട്ടുകൾ കൊണ്ടുവന്ന് ഇവിടെ കൊണ്ടുവരുന്നത് ഒരു വലിയ സേവനവും കൂടിയാണ്. അത് കണക്കിലെടുത്തും അദ്ദേഹത്തിൻ്റെ ഇത്ര വർഷമായിട്ട് ഈ പത്രവിൽപ്പന നടത്തുന്ന, പത്ര പുസ്തക വിൽപ്പന നടത്തുന്ന അതിൻ്റെ സേവനത്തിന് കണക്കിലെടുത്താണ് ദേശീയ വനിതാ വേദി ഇദ്ദേഹത്തിനെ ആദരിക്കുന്നത്, വായനാവേദി ഇദ്ദേഹത്തിനെ ആദരിക്കുന്നത്. ഈ ദേശീയ വായനാവേദി അടുത്ത് ആദരിക്കപ്പെടുന്നത് നമ്മുടെ സഹോദരൻ വള്ളക്കടവ് ഷാഫിയാണ്. വള്ളക്കടവ് ഷാഫി സാറും പക്ഷേ 80-ൻ്റെ നിറവിൽ നിൽക്കുന്ന ഒരു കവിയാണ്. വളരെ കാലം പിന്നെ NGO association സാംസ്കാരിക സംഘടന നേതൃത്വം വഹിച്ച ആളാണ്. ജനസേവനമാണ്, ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്, ഒരുപാട് സംഘടനകളിൽ അംഗവും കൂടിയാണ്. ഒരുപാട് കവിതകൾ രചിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തിൽ ഏറ്റവും കൂടുതൽ സാഹിത്യ ലോകത്തിന് അർപ്പണിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹം ആൾ ഇന്ത്യ റേഡിയോയിൽ പ്രവർത്തിച്ച ആളാണ്, കഥ പറച്ചിൽ പോലുള്ള പരിപാടികൾ അവതരിപ്പിച്ച ആളാണ്. ഒരുപാട് സാഹിത്യകാരനുമായിട്ട് സുഹൃത്ത് വലയമുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തെ നമ്മൾ ദേശീയ വായനാവേദി ആദരിക്കപ്പെടുന്നുള്ളത് നമുക്ക് വളരെ സന്തോഷമുള്ള അതൊരു മുതൽക്കൂട്ടാണെന്നുള്ള കരുതി അദ്ദേഹത്തിന് ഈ പിന്നെ വേദി നമ്മൾ ആദരിക്കുകയാണ്. ഇപ്പോൾ നമ്മളിവിടെ എനിക്ക് സ്വാഗതം.
അന്ന് നമ്മുടെ പരിപാടി തൊട്ട് തലേ ദിവസം നമ്മുടെ പരിപാടി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ടിന്റെ തലേ ദിവസം ഈ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് ഈ നമ്മുടെ ആ പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹത്തിന്റെ റിസൾട്ടൊന്നും നാളത്തെ ഫലപ്രഖ്യാപനമൊന്നും വിഷയമല്ല, ജനങ്ങളുടെ വിഷയങ്ങളിൽ, പരിസ്ഥിതിയുടെ വിഷയങ്ങളിൽ, ഏതൊക്കെ വിഷയങ്ങളുണ്ടോ ആ വിഷയങ്ങളെല്ലാം ഒരു ഫോൺ കോളിലൂടെ വന്ന് നമ്മളോടൊപ്പം സഹകരിക്കുന്ന പൊതുസമൂഹത്തിന് എന്നും ഒരു മുതൽക്കൂട്ടായ സർവശക്തനായ ജഗദീശൻ അദ്ദേഹത്തിന് ഇനിയും ഒരുപാട് കാലം ഈ രംഗത്ത് പ്രവർത്തിക്കുവാനുള്ള ആയുരാരോഗ്യത്തോടു കൂടിയ ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ സദസ്സ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി ബഹുമാന്യനായ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ അവരെ ആദരപൂർവ്വം ക്ഷണിച്ചു.
അധികമായ ഏർപ്പാടല്ലത്. നമ്മൾ മനസ്സറിഞ്ഞുകൊണ്ട് എല്ലാവരും കൂടി ഒരുമിച്ച് രമേശൻ നമ്മൾ എന്നും കാണുന്ന ഒരാളാണ്. രമേശന്റെ പിതാവിന്റെ കാലത്താണ് തുടങ്ങിയത്. അങ്ങനെ തുടങ്ങി 70 വർഷക്കാലം ഇവിടെ പത്രവിൽപ്പന നമുക്കെന്നും പറയാവുന്നൊരു അഡ്രസ്സാണ് രമേശന്റെ കട. എല്ലാവർക്കും അറിയാവുന്നൊരു അഡ്രസ്സാണ്. ഓരോ പ്രദേശത്തും ഇതുപോലുള്ള കടകൾ കാണും. പക്ഷെ നമ്മളെ തലസ്ഥാന നഗരിയിൽ എത്ര വലിയ ആളായാലും മുഖ്യമന്ത്രി ആയാലും അറിയുന്ന ഒരു പത്രവിൽപ്പനക്കാരനാണ് രമേശ്. അത് നമുക്കൊരു അഭിമാനത്തിന്റെ കാര്യമാണ്. സാധാരണഗതിയിൽ ഇതുപോലുള്ള കച്ചവടത്തിനാണെങ്കിൽ മുതലാളി വേറെ ഉണ്ടാവും, വിൽപ്പനക്കാരൻ വേറെ ഉണ്ടാവും. ഇത് മുതലാളിയും വിൽപ്പനക്കാരനുമില്ല, അയാൾ മുതലാളിയെ പോലെ. ഒരു ഗുണമെന്താന്ന് ചോദിച്ചാൽ ഇവിടെ പറഞ്ഞ പോലെ, അധ്യക്ഷൻ പറഞ്ഞ പോലെ, നമുക്കിവിടെ വന്നിട്ട് സംശയം ഉണ്ടെങ്കിൽ ഇങ്ങനെ നോക്കുക, ഏതാ നമുക്ക് എടുക്കാവുന്ന വീക്കിലി, ഏതാ പത്രം, നമ്മൾ ഉദ്ദേശിക്കുന്ന വല്ല വാർത്തകളിനകത്തുണ്ടോ എന്ന് കണ്ണോടിച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട എടുക്കാം. അതൊരു ചെറിയ കാര്യമല്ല. നമ്മൾ സാധാരണ ന്യൂസ് ഏജൻസിയിൽ പോയാൽ ഏത് പത്രം വേണം, മനോരമ, മാതൃഭൂമി, ഏത് പത്രം വേണമെന്ന് ചോദിച്ചാൽ ആ പത്രം നോക്കും. ഇതങ്ങനെയല്ല, നമ്മൾ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. പഴയ കാലത്ത് നമ്മുടെ നാട്ടിലുള്ള ഏർപ്പാടായത് നമ്മൾ നോക്കിയിട്ട് എടുക്കുക. പഴയ ആളുകളെല്ലാം ഇത് മാങ്ങ കയ്യിൽ കിട്ടിയാൽ മാങ്ങ ഒന്ന് പ്രസ് ചെയ്ത് നോക്കും, ഞെക്കി നോക്കുക എങ്ങനെ പഴുത്തിനോ. അതുപോലെ ഒരു കാര്യമില്ല. നമുക്ക് നേരെ കണ്ട് രമേശനോട് പറയാ, ഒന്നാ എടുത്തു തൽക്കാലം ഒന്ന് നോക്കട്ടെ, നോക്കി ഉള്ളടക്കത്തിൽ നമുക്ക് പറ്റുന്നത് കൊടുക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ തന്നെ പോകും. രമേശന്റെ മുഖത്തൊരു വേറൊരു ഭാവം ഉണ്ടാവില്ല. എടുക്കാത്ത കൊണ്ട് ആ വന്നയാളെക്കുറിച്ച് ഇദ്ദേഹത്തിനൊരു മോശം അഭിപ്രായം അതില്ല. ഒരു കണക്കിൽ പറഞ്ഞാൽ പത്രവിതരണ രംഗത്ത് ഏറ്റവും വലിയ സേവകരാണ് അദ്ദേഹം. ഏത് കാലാവസ്ഥയും വെയിലും മഴയും എല്ലാം നേരിട്ടുകൊണ്ട് പത്രത്തിനെ വാർത്ത ജനങ്ങളിൽ എത്തിക്കുക, അതിനു വേണ്ടിയുള്ള വലിയ ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതിനെ കൂടെ തന്നെ വീക്കിലി നമ്മൾ കാണാത്ത വീക്കിലൊക്കെ ഇവിടെ കാണും. ആ വീക്കിലി കണ്ടാൽ നമ്മൾ ആ വീക്കിലിനകത്ത് നമുക്ക് പറ്റിയ ഏതെങ്കിലും കഥയോ കവിതയോ ലേഖനമുണ്ടെങ്കിൽ അത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഇതിനകത്ത് നോക്കിയിട്ട് അതും വാങ്ങിയിട്ട് നമ്മൾ പോകും. പൈസ നഷ്ടമില്ല, നമുക്ക് ആവശ്യമുള്ള കിട്ടും. അങ്ങനെ ഒരു സേവന രംഗത്ത് ഒരു പുതുമയാണ് രമേശൻ. ആ രമേശന്റെ സേവനമാണ് നമ്മുടെ തലസ്ഥാനത്തെ പത്രവിതരണ രംഗത്ത് ഏറ്റവും മുന്നിൽ നിൽക്കുന്ന സേവനം. ആ സേവനത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ സേവനം നമുക്കെല്ലാവർക്കും നേരെ അദ്ദേഹത്തോട് പറയണല്ലോ. പലപ്പോഴും നമ്മൾ ഇതുമാതിരി കാര്യങ്ങൾ ഒരുപാട് കാലം കഴിഞ്ഞ് ആൾ പോയാലാ പറയുക, അയാൾ പഴയ കാലത്ത് നമ്മൾ ഇങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു എന്നൊക്കെ പറയുന്നത്. ആൾ മരിച്ച ചരമ പറ്റില്ല. ഇത് അദ്ദേഹത്തെ അഭിനന്ദിച്ചുകൊണ്ട് ഇതുപോലെ ഒരു പരിപാടി സംഘടിപ്പിച്ച ദേശീയ മലയാള വേദിയെ ഞാൻ ഏറ്റവും വലിയ ഉള്ളുത്തട്ടിയ മനസ്സോടും കൂടി അഭിവാദ്യം ചെയ്യാം. അത് ഒരു വലിയ കാര്യം അവർ ചെയ്തിരിക്കും. ആ കാര്യം ചെയ്യാന്നുള്ളതാണ് എന്ന് പറഞ്ഞാൽ മുൻപേ കണ്ടുകൊണ്ട് ചെയ്യാം. ഇപ്പം സത്യം പറഞ്ഞാൽ ഇപ്പം വായനാ രംഗത്ത് പത്രങ്ങൾ വായിക്കുന്നത് വളരെ കുറവാണ്. നമ്മളൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ പോയാൽ അവിടെ നമുക്ക് ഇഷ്ടംപോലെ പത്രം വായിക്കാൻ അവിടുന്ന് വാങ്ങി വായിക്കാം. ഇപ്പോൾ അവിടെ വിൽപ്പനയില്ല, പലയിടത്തുമില്ല. കോട്ടയത്ത് പോയപ്പം കോട്ടയത്ത് മനോരമയോട് ഒരു സ്റ്റാളുണ്ടായിരുന്നു. ആ സ്റ്റാളിൽ ഞാൻ പോയി ചോദിച്ചു, എത്ര പത്രം വിൽക്കുന്നുണ്ട്? പറഞ്ഞ നമ്പർ പുറത്ത് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ നേരത്തെ ഉള്ളതിൻ്റെ 10% ഇപ്പം അതാ പത്രം എഴുതി പരിചയമുണ്ട്. പക്ഷേ ഇദ്ദേഹത്തിന് കവിതയും വളരെ നല്ല കവിതകളാണ് കേട്ടോ. കവിതേൻ്റെ രീതിയൊക്കെ ഇപ്പം മാറി. ഈ കാവ്യം എന്ന് പറയുന്നത് ഇപ്പം ഇല്ല, കാവ്യത്തിൻ്റെ രീതിയൊക്കെ മാറി. ഇപ്പോഴ് ആദരിക്കുന്നു അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഇനിയും ഒരുപാട് കാലം ഉണ്ടാവട്ടെന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് എത്ര വയസ്സുണ്ടെന്ന് എനിക്കറിയില്ല, 54 വയസ്സ്. ഒരു 50 വർഷക്കാലം കൂടി ഇവിടെ ഉണ്ടാവുമെന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമാണ്.
50,000 കൂടുതൽ പോട്ട്.
ഇപ്പം ടെക്നോളജി ഇപ്പം മാറിയിരിക്കുകയാണ്. അത്രയും കാലം നമ്മുടെ കൂടെ നമ്മളൊരാളായി രമേശൻ ഉണ്ടാവും എന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. അദ്ദേഹത്തെ ആദരിക്കുന്നു. രണ്ടാമത് നമ്മളെ
ഈ വായനാ പുരസ്കാരം നമ്മളെ പ്രഥമ വായനാ പുരസ്കാരമാണ് രമേശിന് കൊടുക്കുന്നത്. രമേശ് എന്തുകൊണ്ടും നമ്മൾ ഈ പുരസ്കാരത്തിന് അർഹനാണ്. എൻ്റെ വളരെ അടുത്ത സുഹൃത്തും 10-30 വർഷം ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്ത്. ഈ നമ്മളെ കുട്ടിക്കാലത്തൊക്കെ ഈ പത്രം വായിക്കാൻ അല്ലെങ്കിൽ പത്രം വാങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ഇവിടെ വന്ന് വളരെയധികം പത്രം വായിക്കും. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരാൾ വന്ന് പത്രം വായിച്ചിട്ട് ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി നിൽക്കും. അപ്പം ഞാൻ രമേശിൻ്റെ ആ സമയം പറഞ്ഞു, രമേശ് ഈ പത്രം ഇങ്ങനെ വായിക്കാൻ കൊടുക്കണം. രമേശ് വന്ന് എല്ലാവർക്കും എല്ലാ പത്രവും വായിക്കാൻ ഒക്കൂല, വായിച്ചോട്ടെന്ന് പറഞ്ഞു. അപ്പം അത്രയും പ്രചോദനം നൽകിക്കൊണ്ട് ഇന്നലെ രമേശ് ഒരു കാര്യം പറഞ്ഞ്, നമുക്കൊരു വായനാ തട്ട് ഇവിടെ രൂപീകരിക്കാം, എല്ലാ പുസ്തകങ്ങളും കൂടെ കളക്ട് ചെയ്ത്. അപ്പോൾ അങ്ങനെ ഈ വായനാ പുരസ്കാരം പന്നിയൻരവീന്ദ്രൻ സാറ് നമ്മൾ രമേശിന് കൊടുക്കുകയാണ്.
എല്ലാവരെയും സമ്മതത്തോടു കൂടി ഞാനില്ലേ നേരെ ഒന്ന് ആരാ എടുക്കുന്നത്? ഇത്
ഈ ഫോട്ടോ കൂടെ എടുക്കാം, ഫോട്ടോ കൂടെ ഇല്ല,
ആരാ എടുക്കുന്നത്? ഫോട്ടോ എടുക്കുന്ന ആരാ? തരക്കേടില്ല. ഇത് പണ്ടാരാണ്ട് ഫോട്ടോ എടുത്ത മാതിരി
ഇനി ഇതെടുക്കാം.
ഇനി വന്ന പട്ടാളക്കാരുടെ ബുക്കില്ല.
സാറിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞാൽ
രമേശിന്റെ ഇടയ്ക്ക് നിങ്ങളെ
ഇനി നമ്മളെ ജലാൽ സാറ് ഈ വായനാ ദിനത്തിൽ പരിശുദ്ധ ഖുർആന്റെ പതിപ്പ്. സാറേ, മാധ്യമ പ്രവർത്തകനാണ്, അധ്യാപകനാണ്. സുരേഷ്. ഇനി രവി.
പരിപാടിയായ ഇങ്ങനെ ഒരു വായന കൂട്ടായ്മ ഉണ്ടാക്കിയതിൽ എനിക്ക് വലിയ സന്തോഷം. കാരണം വായന വളർത്തുക, അതാണ് എൻ്റെ ഉദ്ദേശം. അതിനോട് എല്ലാവരും സഹകരിക്കുക. കഴിയുമെങ്കിൽ വീടുകളിൽ മക്കളെ ഒരു മണിക്കൂറെങ്കിലും പത്രം വായിപ്പിച്ച് വായനാശീലം വളർത്തിയെടുക്കുക. അതാണ് അച്ഛനമ്മമാർ ചെയ്യേണ്ട ഒരു വലിയ കാര്യം. റെസിഡൻസിയിലും ഒരു വായനശാല ഉണ്ടാക്കാം. റെസിഡൻസിക്കാർ ആരും വായിക്കാൻ ഇൻട്രസ്റ്റ് ചെയ്യില്ല. ഒരു റെസിഡൻസിയിൽ ഒരു വായനശാല വന്നാൽ ആ റെസിഡൻസിയിലുള്ള പിള്ളേരെല്ലാം അതിൽ ഇൻട്രസ്റ്റ് ചെയ്യും, വായന വളരും. ഇന്നിപ്പോൾ ഒരു 100% വിറ്റുകൊണ്ടിരുന്ന പത്രം 10%-ആയി. അപ്പോൾ വായന നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെ വളർത്തിയെടുക്കാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. വേണ്ടി വന്നാൽ വായന വായിക്കേണ്ട ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് ബുക്ക് വായിച്ച് സംഭാവന ചെയ്ത് നമ്മൾ വളർത്തണം. അതൊക്കെയാണ് നമ്മൾ വായനാശീലം വളർത്തിയെടുക്കേണ്ടത്.
പിന്നെ സ്വാർത്ഥത വളർന്ന്.
പിന്നെ സമൂഹത്തിൽ വായന വളരണം.
ഇതിന്റെ പ്രകാശനം കൂടാ.
അതിനുള്ള പ്രയത്നം നമ്മൾ എടുക്കണം. വായനയും വിദ്യാഭ്യാസവും ഇല്ലാത്ത ഇംഗ്ലീഷോ ഒന്നും സംസാരിക്കാൻ അറിഞ്ഞ മഹമ്മദ് ജീവിച്ചിട്ട് കാര്യമല്ല ഈ കാലത്ത്.
അതെ അതെ.
പക്ഷേ.
വന്നില്ല സാറ്. അനി അനി നേരെയല്ലേ?
പടത്തിൽ വന്നിട്ട് കൈ കൊണ്ട് ഞാൻ കൈ കൊണ്ട് പറഞ്ഞ.
ദേശീയ മലയാള വേദിയുടെ പേരിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
എല്ലാവരും ഫാം ഫില്ല് ചെയ്ത് തരണേ.